നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പിള്ളേർക്ക് ചോറുമായിട്ട് വന്നതാണ്. ഇന്ന് സിദ്ധാർത്ഥുണ്ട്. ഇന്ന് സ്കൂളിലൊന്നും പോണ്ട, ട്യൂഷനുണ്ടായിരുന്നു. ഡോണ് കണ്ട ഗേറ്റ് തുറന്നപ്പോഴേ ചാടി പുറത്തിറങ്ങി. അവൻ പിന്നെ ഓടത്തില്ല വെല്ലയുടെ വിട്ട്. നോക്കാം, വെല്ലയെടുക്ക കൊണ്ടുപോകാൻ നോക്കി അവനെ അവിടെ അങ്ങ് വീണ്. ഭയങ്കര അടവാ. നമുക്കിനി വെല്ലയെ ഒന്ന് അഴിച്ചു വിട്ട് കയ്യും കാലും ഒക്കെ ഒന്ന് ഓടിക്കാം. ഗേറ്റടച്ചിട്ട് വരാൻ. വെല്ലയുടെ സന്തോഷമൊക്കെ കണ്ടാ വെല്ല ചാടി കയറുന്നു. വെല്ലയുടെ അടുക്ക് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും പോകാനായിട്ടൊന്നും വരരുത്. വന്നാൽ അവളത് മൊത്തം നശിപ്പിച്ചേ വിടത്തുള്ളൂ. വെല്ലയെ അഴിച്ചു വിടാം നമുക്ക്, അവളൊന്ന് ഓടട്ടെ. ആ രണ്ടെണ്ണവും കൂടെ ഓടിക്കളിക്കുന്ന നോക്ക്. ഇനി അവിടെ എല്ലാം തകർത്ത് വരും രണ്ടെണ്ണവും കൂടെ. എന്റെ പിങ്കിയെ ഒക്കെ അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. പിങ്കി ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. അവർ രണ്ടും കൂടെ ഓടിക്കളിക്കുന്നതിന്റെ അസൂയ കുശുമ്പും കൊണ്ട് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ല അവൾക്ക്. അവൾ വയലൻ്റ് ആകുന്നുണ്ട്. എല്ലാവരും ശരിക്കും മോശമായിരിക്കും കേട്ടോ. നമ്മൾ പിടിക്കുമ്പോഴേ അറിയത്തുള്ളൂ അവരുടെ ദേഹത്ത്. ഡോണുള്ളതുകൊണ്ടാണ് ദൂരോട്ട് ഓടാത്തത്, അവിടെയൊക്കെ തന്നെ ഓടിക്കളിക്കുന്നത് അതുകൊണ്ടാണ്. ചൂടായവർ രണ്ടുപേരും കൂടെ ലോഗ്യം പറയുന്നു. നോക്ക്, ഭയങ്കരമായിട്ടങ്ങ് പിങ്കി ദേഷ്യപ്പെടുക. അടുത്തോട്ട് ചെന്നാൽ തീർന്ന്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ദൂരെ വെച്ച് കാണുമ്പോഴാണുള്ളൂ ദേഷ്യം. അടുത്തോട്ട് ചെല്ലുമ്പോൾ പിന്നെ ഒന്നും മിണ്ടത്തില്ല. ഇയാൾക്ക് അതിന്റെ കൂട്ടത്തിൽ ഓടാൻ പറ്റാത്തതിന്റെ അസൂയ. രണ്ടുപേരും കൂടെ ഇടിച്ചിടും. വെല്ല അങ്ങ് വിരളി ഇടിച്ചങ്ങ് കയറുക, നമ്മളെ ഇടിച്ച് മറിക്കാൻ കണക്കാക്കി. ഡോണിന്റെ പണി എവിടെയെങ്കിലും ഉണ്ട്. ഡോൺ അടുത്തോട്ട് വരുമ്പോൾ ഇടിച്ചങ്ങ് കളയുന്നു. ആ കിട്ടി കിട്ടി. ഇവരുടെ അടുക്ക വന്ന സമയം പോകുന്ന അറിയത്തില്ല. ഇവരെ കളിപ്പിച്ചിരുന്നു ഇനി വേറെ ഒരു പരിപാടിയും നടക്കത്തില്ല. വെല്ലച്ചി പരാതിയൊക്കെ പറയുന്നു, ഇവളെ മാറ്റിയിട്ടേക്കുമല്ലേ, ചോറ് മൊത്തം തിന്നില്ല, വെല്ലച്ചി ചോറൊക്കെ ബാക്കി വെച്ചേക്കുന്നു. ഇന്നലെ മറ്റേ ടൂളും ബിസ്ക്കറ്റും അതും ഇതൊക്കെ ഇഷ്ടംപോലെ തിന്നായിരുന്നില്ല. അവരുടെ ബിസ്ക്കറ്റാണ്, സാധാ ബിസ്ക്കറ്റല്ല, ചിക്കനൊക്കെ ചേർന്ന ബിസ്ക്കറ്റ്.
എല്ലാവരും കിടന്നങ്ങ് വേളം വെച്ചത്, അതുകൊണ്ട് ഞാൻ പാത്രം അങ്ങോട്ട് വെച്ച് കൊടുത്തത്. എന്തിനാണെന്നറിയാമല്ലോ. ഭംഗിയുടെയൊക്കെ വേളം കണ്ടോ? അവിടെ ചാടി പിടിക്കാൻ നോക്കുന്നുണ്ട്, ബാലയിലൊക്കെ പിടിക്കാൻ നോക്കുന്നു. എല്ലാവരും ഒന്ന് ഉണർന്ന് അയലത്തേരൊക്കെ ഒന്ന് അറിയും നമ്മൾ വന്ന് ഇവരെ ഒന്ന് അഴിച്ചു വിടുമ്പം. അയലത്തേർ കട്ടക്കലിപ്പില്ല ചില ഒന്ന് രണ്ട് വീട്ടുകാർ. ആരെങ്കിലുമൊക്കെ വരുമ്പം ഇവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നതുകൊണ്ടേ ഇച്ചിരി പ്രായം ചെന്ന ഒന്ന് രണ്ടില്ല, ഒരു വീട്ടുകാരേ ഉള്ളൂ. പ്രായം ചെന്ന ഒരു തള്ളയുണ്ട് അവർക്ക്. രണ്ടുപേരും കൂടെ വന്ന് നിൽക്കുന്നു. അവിടെ ഇരുന്ന് പങ്കി വിളിക്കുന്നു അങ്ങോട്ട് ചെല്ലാൻ. ബെല്ല തൂറാനും പിടുക്കാനൊക്കെ ഉള്ള പരിപാടിയാണ് നോക്കുന്നത്. പിങ്കിയുടെ തോടലെല്ലാം കൂടെ കുരുക്കി നാശമാക്കി വെച്ചേക്കുക. നല്ലപോലെ കുരുങ്ങി കഴിഞ്ഞാൽ താഴോട്ടിറങ്ങാൻ പറ്റാതിരിക്കും. തൂറാനും പിടുക്കാനൊന്നും താഴെ ഇറങ്ങാൻ പറ്റത്തില്ല കുരുക്ക് അഴിച്ചു കൊടുത്തില്ലെങ്കിൽ. ഭയങ്കര കൊരയും ദേഷ്യമായിരുന്നു. അടുക്ക് വന്നപ്പം ഒന്നും പറയണ്ട കേട്ടോ. അടുപ്പം വന്നപ്പം ഭയങ്കര സ്നേഹം രണ്ടും കൂടെ. വാലാട്ടുന്നു. ബെല്ലയും കൂടെ അവരെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്നില്ല. ബെല്ലെ കെട്ടിയിടണം. ഇവരുടെ കൂട്ടത്തിൽ ഇനി കെട്ടിയിടാനുള്ള ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുക. കൈയൊക്കെ ചോദിച്ചാൽ തരും മെല്ലെ, ഡീസൻ്റാണ് അതൊക്കെ. ഷേക്കാൻ്റൊക്കെ തരുന്ന കൂട്ടത്തില്ല ബെല്ല. ഇന്ന് സിദ്ധാർത്ഥ് കൊടുക്കാമെന്ന് പറഞ്ഞേക്കുവാണ് ചോറ്. അതുകൊണ്ട് അയാൾ കൊടുക്കട്ടെ, ഞാനല്ലേ എന്നും കൊടുക്കുന്നത്, ഇന്ന് അവൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പാത്രമൊക്കെ കഴുകട്ടെ, കൊടുത്ത് പഠിക്കട്ടെ. വെള്ളമൊക്കെ തന്നെ കോരി പാത്രമൊക്കെ കഴുകി ചോറ് കൊടുക്കട്ടെ.
ഒരാൾ കൂടെ നിൽക്കണം, അത്രയേ ഉള്ളൂ. ചോറെല്ലാം വാരി താഴെ കളഞ്ഞില്ലേ, കൊള്ളാം. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ ഇന്ന് ഞാൻ കൊടുത്തോളാം. സിദ്ധാർത്ഥത്തിന് ചോറ് കൊടുക്കുന്ന രംഗമൊന്ന് കാണാം. വാരി തിന്നൊക്കെല്ലാം കളയുന്ന സീനായിരുന്നു. ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥത്തിന് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നതാണ്. എല്ലാവർക്കും വീതം വെക്കുക. ചോറിനോടൊന്നും പിള്ളേർക്ക് വലിയ ആർത്തിയൊന്നുമില്ല. അവർക്കെല്ലാം ടൂളാണ് കൂടുതലിഷ്ടം. അത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് ചോറും കൂടെ കഴിക്കാമെങ്കിൽ ബാലൻസ് ചെയ്ത് നിന്നോളും. മറ്റേത് ഇങ്ങനെ കുതിർന്ന് കയറി അങ്ങ് കിടക്കും. പിന്നെ പിള്ളേർക്ക് വിശപ്പും വരത്തില്ല. വെല്ല ഇവിടെ കൊണ്ടാക്കിയിട്ട് മോള് പോയി. അപ്പം ഇനി ഞങ്ങളാണ് ഇതിനെല്ലാം മേയ്ക്കേണ്ടത്. ശനി ഞായറും പിന്നെ മോനും കൂടെ ഉള്ളതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ബാക്കി 5 ദിവസവും ഞാൻ തന്നെ ഒറ്റയ്ക്ക് വരണം. വെല്ല അഴിച്ചു വിട്ട് 1-2 മണിക്കൂർ അവരുടെ കൂടെ നിൽക്കണ്ടേ. അവൾ ഓടി കളിച്ചിട്ടൊക്കെ വരട്ടായോ. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലേ ഉള്ളൂ. അത്യാവശ്യം വന്നിട്ട് പോകണമെങ്കിൽ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ കുഴപ്പമില്ല. വല്ല ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നു. കയ്യൊക്കെ ഷേക്കാനൊക്കെ കൊടുക്കുന്നുണ്ടോ? എന്നെ പറഞ്ഞാൽ കേൾക്കും, ഡീസൻ്റാണ് ഞങ്ങളുടെ പെണ്ണ്. ഉണ്ടോ ഷേക്കാനൊക്കെ കൊടുക്കുന്നു. ഡോണിൻ്റെ ഒരു കണ്ണ് എന്തോ ഒരു ചെറിയ കംപ്ലൈൻറ്റ് പറ്റിയെന്ന് തോന്നുന്നു. കണ്ണ് ചുവന്ന് കിടക്കുന്നവൻ്റെ.
ബെല്ലയ്ക്ക് ചോറ് കൊടുത്തിട്ടും കഴിക്കുന്നൊന്നുമില്ല. ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് ടൂളിട്ട് കൊടുക്കാം. അപ്പോൾ അത് കഴിച്ച് കുതിർന്ന് കയറി കിടക്കുക, പിന്നെ കഴിച്ചോളും. ചോറ് ചൂടും കൂടെ. ഇന്നെല്ലാ പണി സിദ്ധാർത്ഥ തന്നെ തൂത്തുവാരാൻ പോവുക. ചോറൊക്കെ തൂത്ത് കളഞ്ഞില്ലേ അവിടെ എല്ലാം ഉറുമ്പ് കയറും. പിന്നെ ഡോണിന് കിടക്കാൻ വലിയ പാടാണ്. ഇനി കുറച്ച് ടൂളും കൂടെ കൊടുക്കാമെങ്കിൽ അവരതും കൂടെ കഴിച്ച് അതിൻ്റെ കൂടെ ഡോൺ സമ്മതിക്കത്തില്ല. നമുക്ക് പങ്കിക്കിട്ട് കൊടുക്കുന്നതിനകത്ത് വന്ന് അവൻ പ്രശ്നം ഉണ്ടാക്കുന്ന നോക്ക്. ഡോൺ ഓടി നടന്ന് പിള്ളേരെ എല്ലാം ചാപ്പാടം കഴിക്കും. നമ്മൾ ചില ദിവസമൊക്കെ വൈകുന്നേരത്ത് വരുമ്പോഴത്തേക്ക് അവൻ്റെ പാത്രത്തിൽ ചോറ് കാണും, പിള്ളേരുടെ പാത്രത്തിലെല്ലാം ചോറങ്ങ് തീർക്കും അവൻ. അങ്ങനെ ബെല്ലം മോള് ചോറ് കുറച്ച് തിന്നുന്നു. ടൂള് കഴിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് കുതിർന്ന് കയറി വെള്ളവും കുടിച്ച് അവർ കിടക്കും. ചോറ് പിന്നെ അധികം കഴിക്കത്തില്ല. ഇത് മാത്രം കൊടുക്കാനും പറ്റത്തില്ല. ചോറ് എന്തായാലും നിർബന്ധമായിട്ടും കൊടുത്താലേ അവർ തടി അതേപോലെ നിൽക്കത്തുള്ളൂ. ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ട്. ബെല്ല മാത്രം കഴിക്കാതെ നോക്കിയിരിക്കുക കേട്ടോ. ഇയാളെ ഇപ്പുറത്തിട്ടേക്കുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഡോണിങ് ഇടയ്ക്കിഞ്ഞ് ഇപ്പം ഇഞ്ഞ് പോരും. ഷേക്കാൻ്റെ ചോദിക്കുക എന്താ ഷേക്കാൻ്റൊക്കെ കൊടുക്കുന്നു, ഷേക്കാൻ്റെ കൊടുക്കും, മറ്റേ കൈ ചോദിക്കുക. ആ വന്ന് ഡോണിഞ്ഞ് വന്നു. അതുകൊണ്ട് ചെള്ളയ്ക്ക് ഉമ്മയും കൊടുത്തു ഡോണ്. ബെല്ലയുടെ ചിരിയും സന്തോഷവും കണ്ടോ. സിദ്ധാർത്ഥ മോനുമായിട്ടാണ് അവൾ കൂടുതൽ കമ്പനി. രണ്ടുപേരും കൂടെ പന്തടിയൊക്കെ ഉണ്ട്.
കൈയൊക്കെ ചോദിക്കുന്നതൊക്കെ കൊടുക്കുന്നു, ചിരിച്ചോണ്ടിരിക്കുന്ന നോക്ക്. അവൻ തോണ്ടി അങ്ങ് വിളിക്കുക, തോണ്ടി അങ്ങ് വിളിക്കുക. അടുത്തോട്ട് എല്ലാം ദേഹത്തിൽ ചാടി കയറാനാ, വേറെ ഒന്നുമല്ല. വെല്ലച്ചി സന്തോഷത്തിലാണ് ഭയങ്കര.
ഹാപ്പി കഴിച്ചൊന്നുമില്ല.
അവർ തിരിച്ചു വന്നുകൊണ്ട് എന്താ കൈ അങ്ങ് കൊടുത്തോണ്ടേ ഇരിക്കുക. അടുത്തോട്ട് ചെല്ലെന്നും പറഞ്ഞാൽ എന്താ മാറി മാറി കൈ കൊടുക്കുന്നു. വെല്ലച്ചി പിന്നെ പറഞ്ഞാൽ കേൾക്കും, അതേ എന്തോ പറഞ്ഞാലും അതേപോലെ കേൾക്കുന്ന കൂട്ടത്തില്ല വെല്ല. അതാ വന്നു. അടുത്ത ഇനി പിങ്കിയാട്ട, പിങ്കിയായിട്ട് ഇനി ഡാൻസാ. പിങ്കി പിന്നെ എന്തോരം നിന്ന് കൊടുക്കും നോക്ക്. ആ സിദ്ധാർത്ഥിൻ്റെ അവധി ദിവസങ്ങളിൽ സമയം കളയാൻ പറ്റിയ പരിപാടികളാണ് ഡാൻസും കൂത്തും. ചാടി ചെല്ലാനാ, ചാടി പിടിക്കാനായിട്ട് ഇരിക്കുന്ന നോക്ക്. സിദ്ധാർത്ഥിനെ ചാടി പിടിക്കാനിരിക്കുക. അപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, സന്തോഷം. നമുക്കെന്തായാലും ഇവരെ ഇനി നാലുപേരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോയിടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുതൊട്ട് ഇവരിങ്ങനെ നാലിടത്തായിട്ടല്ലേ ഇപ്പോൾ കിടക്കുന്നത്. എല്ലാവരും കൂടെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ഇടാൻ പറ്റുന്ന കൂടോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇണക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് സ്ഥലം കുറവാണ്, അവരെ കൊണ്ടിടാൻ പറ്റത്തില്ല. അതിനുവേണ്ടി ഇവർക്ക് വേണ്ടി ഇച്ചിരി സ്ഥലം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇവരെ നാലുപേരെയും കൊണ്ടിടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അത് ഇച്ചിരി സമയമെടുക്കും. വല്ല മണ്ണിലാണ്. രാത്രിയിലൊക്കെ ആകുമ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെ നമ്മളങ്ങ് കൂട്ടി കയറിക്കോളും. ഓടി ക്ഷീണിച്ച് വന്ന് കിടക്കുക. നാല് പാടും കിടന്ന് ഓടി തൂരാനും പെടുക്കാനും എല്ലാം പോയി ഡോണുമായിട്ട് കുറച്ച് കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് അവിടെ ഡോണും സൈലൻ്റായിട്ട് നിൽക്കുക. അഴിച്ചു വിടാമെങ്കിൽ ഇപ്പോൾ രണ്ടും കൂടെ വീണ്ടും അങ്ങ് തുടങ്ങും. പയ്യെ വടകി വന്നേതവനാ അവിടെ ചോറ് തിന്നാനായിട്ട് കേട്ടോ. പള്ളു പറഞ്ഞുകൊണ്ടങ്ങ് പോയതാ. വന്ന് വന്ന് രണ്ടുപേരും കൂടെ ഉമ്മ തരാൻ വരുക. രണ്ടുപേരും കൂടെ ഇടിച്ച് കയറുക. രണ്ടുപേരും കൂടെ എന്നെ ഇപ്പോൾ ഇടിച്ച് കളയും. രണ്ടും കൂടെ രണ്ടുപേരും കൂടെ ഇടിച്ച് കയറുക. വല്ല കൈ വെച്ച് വിളിക്കുക, അവനെ പിടിക്കണ്ട എന്നെ പിടിയെന്നും പറഞ്ഞു. രണ്ടുപേരും കൂടെ മത്സരിച്ച് പ്രേമിക്കുക എന്നെ. വെല്ലമൊക്കെ കൂടുതൽ സ്നേഹം കണ്ട.
അത് മടി തലയും വെച്ച് പരാതിയും പറഞ്ഞ് ഇങ്ങോട്ട് ഒരാൾ വന്ന് എത്തി നോക്കുന്നുണ്ടോ. ഇതെല്ലാം കണ്ടോണ്ട് അപ്പുറത്ത് ചെല്ലുമ്പോൾ നമ്മളോട് പയറ്റാനാ. പിങ്കിയുടെ പണി നോക്ക്. കാക്ക വന്ന് ചോറ് തിന്നു. കാക്ക ഇന്ന് ഒരുപാട് പേരുണ്ട്. നമ്മളെ സ്ഥിരം കാക്ക അവിടെ തന്നെ കാണും. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങൾ നമുക്ക് പിള്ളേരുമായിട്ട് ഉള്ള വീഡിയോകളുമായിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം സന്തോഷമായെന്ന് കരുതുന്നു. എൻ്റെ വെല്ല നല്ല മൂഡിലാണ്. ഇങ്ങനെ കിടക്കട്ടെ, സന്തോഷത്തോടെ കിടക്കട്ടെ. എന്താ അതല്ലേ നല്ലത്. അവരെല്ലാവരും കൂടെ ഒന്നിച്ചാകുമ്പം കുഴപ്പമില്ലല്ലോ. എല്ലാം മോളൊക്കെ നല്ല ഹാപ്പിയാണ്. ഡോണ് കയറി കൂട്ടിക്കിടന്നുണ്ട് അവൻ്റെ കൂടെ. അപ്പോൾ അവർ തമ്മിലങ്ങ് ഒത്തുപോയിക്കോളും, കുഴപ്പമില്ല. പോവാന്ന് പറഞ്ഞതിൻ്റെ വല്ല വേളം വെക്ക് നോക്കും. എല്ലാവരും നോക്കി നിൽക്കുക പോകുന്നതിന്. പോകുന്നതിന് എല്ലാവരും നോക്കി നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം നാളെ നമുക്ക്.